തിരുവനന്തപുരത്തെ പതിനെട്ടുകാരന്റെ കൊലപാതകത്തിൽ ഏഴ് പ്രതികളെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. പ്രതികളുമായി നാളെ തെളിവെടുപ്പ് നടത്തും. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾ തമ്മിലുള്ള തർക്കമാണ് കൊലയിലേക്ക് നയിച്ചത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹരിമോഹനാണ് ചേരുന്നത്. ഹരി, ഇപ്പോൾ പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുന്നു, തെളിവെടുപ്പിലേക്ക് നീങ്ങുകയാണ്. കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ചിട്ടുള്ള അതിലെ കാര്യങ്ങളൊക്കെ തന്നെയും മനസ്സിലാക്കുക എന്നത് നിർണായകമാണ്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും വിനീത, ഇപ്പോൾ കോടതിയിൽ പ്രതികളെ ഹാജരാക്കി അവരെ കസ്റ്റഡിയിൽ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണി വരെയാണ് കസ്റ്റഡിയിൽ ലഭിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കി പരമാവധി ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സമർപ്പിച്ച് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. അതായത് ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾ അവർ തമ്മിലുള്ള ഒരു തർക്കമാണ് പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. തൈക്കാട് ഈ സംഭവം നടക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള തൈക്കാട് മോഡൽ സ്കൂളിലെ ഒൻപത് പത്ത് ക്ലാസ്സിലെ കുട്ടികൾ തമ്മിൽ കളിക്കിടെ ഉണ്ടാകുന്ന തർക്കം, ആ കളി നടക്കുന്ന സമയത്ത് കളിയുടെ നിയമത്തെ ചൊല്ലിയുള്ള തർക്കമാണ് വലിയ രീതിയിലുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് ആദ്യം പോകുന്നത്. പിന്നീട് പല ദിവസങ്ങളിലും ഇത്തരത്തിൽ കയ്യാങ്കളിയും തർക്കവും ബഹളവും ഒക്കെ തന്നെ നടന്നിരുന്നു. പക്ഷെ അതെല്ലാം കുട്ടികളുടേതായ രീതിയിൽ നടക്കുകയായിരുന്നു. പക്ഷേ ചില മുതിർന്ന ആളുകൾ, അതായത് ഈ പ്രതികളിൽപ്പെട്ട ചില ആളുകൾ ഇടപെട്ടുകൊണ്ട് അത് ഒത്തുതീർപ്പിന് വേണ്ടി ഒരു ദിവസം വിളിക്കുകയാണ്. ആ ഒത്തുതീർപ്പിന് വരുന്ന സമയത്താണ് ഈ അലനും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പതിനെട്ട് വയസ്സായിട്ടുള്ള കൊല്ലപ്പെട്ട അലനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അലൻ അവിടെ എത്തുന്ന സമയത്ത് ഈ കൂട്ടം കൂടി നിന്ന് ബഹളം വെക്കുകയായിരുന്നു ഈ മുതിർന്ന ആളുകൾ, അതായത് ഈ പ്രതികളായിട്ടുള്ള ആളുകൾ. അവർ ഈ അലന്റെ ചില സുഹൃത്തുക്കളെ തടഞ്ഞു വെക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. ഒത്തുതീർപ്പിന് വിളിച്ച ശേഷം ഈ ഭീഷണിപ്പെടുത്തുന്ന നിലപാടിലേക്ക് അല്ലെങ്കിൽ അവരോട് തർക്കിക്കുന്ന, അവരോട് മോശമായി സംസാരിക്കുന്ന രീതിയിലേക്ക് പ്രതികൾ എത്തിയപ്പോൾ അലൻ പറയുന്നത് അവിടെ നിന്ന് മാറിപ്പോകണം, നിർബന്ധമായിട്ടും അവിടെ നിന്ന് മാറിപ്പോകണം, ഇവിടെ ഉണ്ടാവാൻ പാടില്ല, ഇവിടെ പ്രശ്നം തീർക്കാനാണ് വന്നത് എന്ന് അലൻ അവരോട് പറയുകയാണ്. ആ സമയത്തൊക്കെ നീ ആരാണത് പറയാൻ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രതികൾ അലനെ ആക്രമിക്കുന്നത്. ആദ്യം കയ്യിലിരുന്ന ഹെൽമെറ്റ് വെച്ച് ആക്രമിക്കുകയാണ്. അതിനുശേഷം കയ്യിൽ ഒരു ഇരുമ്പ് ദണ്ട്, അതെല്ലാം പ്രതികൾ കൊണ്ടുവന്നതാണ്, കയ്യിലുള്ള ഇരുമ്പ് ദണ്ട് വെച്ച് അലന്റെ തലക്കടിക്കുകയാണ്. അതിനുശേഷം കയ്യിലുള്ള ഇടിവള വെച്ച് മുഖത്തടിക്കുന്നു. അതിനുശേഷമാണ് ഒന്നാം പ്രതിയായിട്ടുള്ള ജോബി എന്ന് വിളിക്കുന്ന അജിൻ എന്ന് പറയുന്ന ആൾ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് അലന്റെ ഇടനെഞ്ചിൽ കുത്തി എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ക്രൂരമായി തന്നെയാണ് അലനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾ കുട്ടികളുമായിട്ടുള്ള തർക്കം തീർക്കാൻ വേണ്ടി ഒത്തുതീർപ്പിന് വിളിക്കുമ്പോൾ കയ്യിൽ കത്തിയും ഇരുമ്പ് ദണ്ടും അടക്കമുള്ള ആയുധങ്ങൾ കൊണ്ടുവരികയായിരുന്നു പ്രതികൾ എന്നുള്ളതാണ്. അതായത് ഈ തർക്കം ഒത്തുതീർപ്പിലേക്കാക്കുക എന്നുള്ള ഉദ്ദേശമല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റെന്തൊക്കെയോ ആസൂത്രിതമായൊരു കൃത്യം നടത്താൻ വേണ്ടിയാണ് പ്രതികൾ വന്നത് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. അതായത് ഈ കൂട്ടത്തിലുള്ള ആർക്കൊക്കെയോ എതിരെയാണ് ഈ പ്രതികൾ ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടി, അല്ലെ അവരെ ആക്രമിക്കാൻ വേണ്ടിയാണ് പ്രതികൾ ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്.
ശരി
അത് കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. എന്തായാലും മൂന്ന് ദിവസം പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുണ്ട്. വിനീത.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത് thiruvananthapuram.